അങ്ങനെ
നിങ്ങളാരെങ്കിലും പ്രേം നസീറിനെ കണ്ടിട്ടുണ്ടോ? സാധ്യത കുറവല്ലേ?
ഞാൻ കണ്ടിട്ടുണ്ട് ഏതൊരു പൊതുപരിപാടിയിൽ.
ആണോ?
എനിക്ക് എനിക്ക്
പ്രായമായ ശേഷമുള്ള
ഞാൻ ഒരു പ്രാവശ്യം കണ്ടു.
കാണാൻ പറ്റിയില്ല.
ഒറ്റ തവണ, ഞാനും ഒറ്റ തവണ.
ആ, ഒരു പ്രാവശ്യം.
ഞാനെങ്ങനെയാണ് പ്രേം നസീറിനെ കാണുന്നതെന്നറിയോ?
ആ.
ആ.
1987 അച്ഛൻ CPM നിന്ന് പുറത്തായതിനു ശേഷം 1986-ലാണല്ലോ പുറത്താകുന്നത്.
ഉം. ഉം.
87 അഴീക്കോടാണ് അച്ഛൻ മത്സരിക്കുന്നത്.
ഉം.
ഇപ്പോഴത്തെ അഴീക്കോടല്ല, പഴയ അഴീക്കോട്. പഴയ അഴീക്കോട് CPM വലിയ അപ്രമാദിത്വമുള്ള മണ്ഡലമാണ്. 25,000 വോട്ടിനൊക്കെ CPM ജയിക്കുന്ന മണ്ഡലമാണ്. അന്ന് അച്ഛൻ്റെ പ്രചരണത്തിന് 87-ലെ തെരഞ്ഞെടുപ്പിൽ കരുണാകരൻ പ്രേം നസീറിനെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
ആ ആ ആ
87-ലെ തെരഞ്ഞെടുപ്പിൽ പാപ്പിനിശ്ശേരി റെയിൽവേ ഗേറ്റിന് സമീപം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ Prem Nazir അച്ഛൻ്റെ പ്രചരണത്തിന് വേണ്ടി പ്രസംഗിക്കും.
ആണല്ലേ?
ഓഹ്, ഒരു ജനപ്രളയമായിരുന്നു അവിടെ.
ഞാൻ ഈ ആലപ്പുഴ ഉദയ സ്റ്റുഡിയോയിൽ എന്തോ ഒരു ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് അവിടെ ഒരു സ്കൂളിലെ ചടങ്ങിലേക്ക് നസീറിനെ കൊണ്ടുവന്നു. അപ്പം നസീർ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ സൈക്കിളെ വിട്ടെന്ന് പറഞ്ഞില്ലേ, 8ാം ക്ലാസ്സൊക്കെ ആയിരിക്കും ആ സമയത്ത്, 8ാം ക്ലാസ് 9ാം ക്ലാസ്സൊക്കെ ആയിരിക്കും.
ഉം.
സൈക്കിളൊക്കെ ചവിട്ടിയാണ് ഈ ടൗണിൽ പോയിട്ട് ഒരു നല്ല പിന്നെ ജനമുണ്ട്, പക്ഷെ ജനങ്ങൾ പുറത്തായിരുന്നു, സ്കൂളായതുകൊണ്ട് കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊക്കെ അകത്ത് കയറി. ഞാൻ പഠിക്കുന്ന സ്കൂളല്ല അത്, അതൊരു ഗേൾസ് ഹൈ സ്കൂളായിരുന്നു.
സാറ് SD അല്ലേ പഠിച്ചത്?
ആ, ഞാൻ SD സ്കൂളിലാണ് പഠിച്ചത്. ഗവൺമെൻറ് ഗേൾസ് ഹൈ സ്കൂളിലായിരുന്നു വന്നത്. എനിക്കൊരു ഫെയിൻ്റായ ഓർമ്മയുണ്ട്. അത് നല്ല ചുവന്നൊരു ഷർട്ടാണ്, കടും ചുവപ്പ് നിറത്തിലുള്ളൊരു ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് മൂപ്പര് വന്ന് നിന്ന് സംസാരിക്കുന്നത്. വളരെ ദൂരത്തു നിന്നാണ് കണ്ടത് കേട്ടോ. എൻ്റെ ഒരു കാഴ്ചയുടെ പരിമിതിയൊക്കെ വെച്ച് ഞാനങ്ങനെ വളരെ ഒരു പുക പോലെ കണ്ടിട്ടേ ഉള്ളൂ, പക്ഷെ കണ്ടു നസീറിനെ.
കണ്ടു.
ഈ സിനിമയിലെ ഒരു മാന്യമായ സാന്നിധ്യമായിരുന്നു അല്ലേ?
അല്ല,
ഭയങ്കര മാന്യനായ.
അസാമാ.
സിനിമയിൽ എനിക്ക് തോന്നുന്നു ടൈപ്പ് ക്യാരക്ടറുടെ ബലിയാടാണ് യഥാർത്ഥത്തിൽ Prem Nazir.
അതെ അതെ,
ഇപ്പോഴത്തെ മലയാള സിനിമയിലൊക്കെ Prem Nazir ഉണ്ടെങ്കിൽ Prem Nazir മമ്മൂട്ടിയെ പോലെ മോഹൻലാലിനെ പോലെ നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ ശേഷിയുള്ള ഒരാളാണെന്ന് തോന്നിയിട്ടുണ്ട്. പല പല കഥാപാത്രം.
അവസാന സിനിമ എന്ന് പറയുന്നത് ധ്വനിയല്ലേ?
ശനിയാണ്.
അപ്പോഴേക്കൊക്കെ അല്ല, അഭിനയ രീതി തന്നെ മാറിയിട്ടുണ്ട്
ഇതൊക്കെ മാറി.
ധ്വനിയൊക്കെ വളരെ നാച്ചുറലായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്.
അല്ല? വളരെ നാച്ചുറലായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഈ ഇരുട്ടിൻ്റെ ആത്മാവില് പിന്നെ പ്രേം നസീറല്ലേ, പിന്നെ
പക്ഷെ അന്നത്തെ അഭിനയ രീതിയൊക്കെ നമുക്കിപ്പോൾ നോക്കുമ്പോൾ കുറച്ചുകൂടെ അല്ലേ?
അത് ശരി. അതെന്താ പറയുക, ഈ പ്രേം നസീറും സത്യനുമായിട്ടാണല്ലോ നമ്മളൊരു കമ്പയർ ചെയ്യുക, അവിടെയാണ് പ്രശ്നം വരുന്നത്.
അതെ അതെ അതെ, സത്യം കുറച്ചുകൂടെ നാച്ചുറൽ.
സത്യൻ ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ളൊരു ആക്ടറല്ലേ, നാച്ചുറൽ ആയിട്ടുള്ളതെന്ന് മാത്രമല്ല സത്യനാണ്, തരത്തിലാണ് സത്യന്.
അല്ല, നാച്ചുറൽ അല്ല അത് ഉണ്ണി, അത് വേറൊരു തരത്തിൽ സത്യൻ്റെ ഒരു ടൈപ്പ് ക്യാരക്ടറല്ലേ യഥാർത്ഥത്തിൽ നസീറിൻ്റെ ടൈപ്പ്.
അതെ
ഇപ്പം മമ്മൂട്ടിയുടെയൊക്കെ കാലഘട്ടം വന്നപ്പോൾ മമ്മൂട്ടിയൊക്കെ എന്താ ചെയ്തത്? മമ്മൂട്ടിയൊക്കെ പുറത്തുനിന്നുള്ള വീഡിയോ കാസറ്റുകൾ, VHS കാസറ്റുകൾ കൊണ്ടുവന്ന് ഇട്ട് അതെന്താണ് എന്ന് കണ്ട് പഠിച്ച്.
അതെ, ഓക്കെ,
നസീറിൻ്റെ കാലഘട്ടത്തിലോ സത്യൻ്റെ കാലഘട്ടത്തിലോ അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്ന് വേണം കരുതാൻ.
അത് സത്യം.
അവരൊന്നും പുറത്തുള്ള നടന്മാരെങ്ങനെയാണ് സിനിമകളെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് എന്ന് സംബന്ധിച്ച് അവർക്കൊരു വ്യക്തത ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു.
അത് മാത്രമല്ല നികേഷേ, അന്നത്തെ കാലഘട്ടത്തിൽ വേറൊരർത്ഥത്തിൽ നമുക്ക് ഇവരെ അംഗീകരിക്കാം. കാരണം അറിയാമോ, ഈ തമിഴ് സിനിമകളും ഹിന്ദി സിനിമകളും ഒക്കെ ആണല്ലോ അന്ന് പ്രചാരത്തിലുള്ളത്, ഒരു മോഡൽ എന്നുള്ള നിലയ്ക്ക്.
അതെ,
അവിടെയൊക്കെ ഓവർ ആക്ടിങ്ങാണ്.
Over acting.
ആ ഭയങ്കര ശിവാജി ഗണേശൻ്റെ ഒക്കെ അഭിനയം കണ്ടു കഴിഞ്ഞാൽ
അപ്പോൾ നോക്കുമ്പോൾ ഇവരൊക്കെ ഇതൊക്കെ നാച്ചുറലാ.
തമിഴ് വേറെ തന്നെ.
ആ അർത്ഥത്തിൽ
അല്ല, ഇതില് ഞാൻ നേരത്തെ ആമുഖമായി പറഞ്ഞിരുന്നില്ലേ, നമ്മളിപ്പോ സിനിമയുടെ കാര്യത്തിലാണെങ്കിൽ Prem Nazir തുടങ്ങി വെച്ചു, പിന്നീട് ആളുകൾ അത് ഏറ്റെടുത്ത് ഏറ്റെടുത്ത് കൊണ്ടുപോയി. അപ്പം ഞാൻ സാറിനെ നേരത്തെ കമ്പയർ ചെയ്തെന്ന് വെച്ചാൽ ഈ മലയാളം news ടെലിവിഷനിൽ ഒരു ആ രീതിയിൽ ആ രീതിയിലെ Prem Nazir.
Prem Nazir.
കാരണം ഈ കോട്ടിടല്, ഇങ്ങനെയുള്ള ഇരിപ്പ്, ഇതെല്ലാം ആളുകൾ അനുകരിച്ച് അനുകരിച്ച്
അതൊക്കെ എത്ര പേര് അനുകരിച്ചിട്ടുണ്ട്. അതെ അതെ,
അതെ,
അങ്ങനെ ഒരു Prem Nazir ആണ് സാറ്. ഇരുത്തി പുകഴ്ത്തുന്നതല്ല, പക്ഷെ അങ്ങ് പറഞ്ഞു പോയതാ, സാന്ദർഭികമായി വന്നു പോയതാ.
അത് പുകഴ്ത്തലൊന്നുമല്ല.
അത് പുകഴ്ത്തലല്ലോ.
അതൊരു സത്യമല്ലേ, അതൊരു സത്യമല്ലേ?
അതെന്താ അതേത് സിനിമയിലേക്ക്? ആ മറ്റേ ഇത് മാന്നാർ മത്തായി സ്പീക്കിങ്ങിൽ മുകേഷും ഇന്ദ്രൻസും കൂടി പറയും, ഞാൻ പറഞ്ഞിട്ടുണ്ട് അണ്ണ, അണ്ണൻ നല്ല ബെസ്റ്റ് നടനാണ്,
അല്ലല്ല, അണ്ണനെ ഞാൻ പിന്നെ എന്താ അണ്ണനെ ഞാൻ
അണ്ണനെ കുറിച്ച് ഞാൻ കുറച്ച് കയറ്റി പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു.
കയറ്റി പറഞ്ഞിട്ടുണ്ട്.
എന്ത് പറഞ്ഞു എന്ന് ചോദിക്കും. അണ്ണൻ ബെസ്റ്റ് നടൻ, ബെസ്റ്റ് നടനാണ്.
അണ്ണനാണ് മികച്ച നടനും ബെസ്റ്റാ.
ഇതൊക്കെ അല്ല, നീ എന്തിനാ അത് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കും. അത് ശാസിക്കും, നീ എന്തിനാ അങ്ങനെ പറഞ്ഞ, ആവശ്യം ഇല്ലാത്ത കാര്യമൊക്കെ. അല്ല, അണ്ണൻ മികച്ച നടനാണ്, ബെസ്റ്റ് നടനാണെന്നൊക്കെ പറഞ്ഞു. ഇതാണ് ഇല്ലാത്ത കാര്യം, ഇതൊക്കെ ഉള്ള കാര്യമല്ലേ എന്ന് ചോദിക്കുന്നത് നടക്ക്.
അതുപോലെ ഇതുള്ളതാണ്. അതുപോലെ ഉള്ള ഒരു കാര്യം കൂടി പറയാൻ സമയമായി.
ഓ
ബ്രേക്ക് ആയിരിക്കും.
ഇടവേള.
അയ്യോ.